ഇപ്പം പ്രാരാബ്ദം,
ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു.
ഒരുപാട് കഷ്ടപ്പെട്ടാണ്.
ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടാണ്.
അതിപ്പോ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല
ഇൻസ്പിറേഷൻ.
ഞാൻ ഒരുപാട് ഒരുപാട് പട്ടിണിയൊക്കെ കിടന്നതാണ്.
ഞങ്ങള് കഷ്ടപ്പെട്ട് പറഞ്ഞാൽ അത്രയ്ക്കാണ്. അതെ.
Anjitha Nair, എല്ലാവരും ഈ ഒരു പേര് കേൾക്കുമ്പോൾ ചിരി വരികയും ചില ആളുകൾ മുണ്ടിട്ട് കാണുന്നത്, തലയിൽ മുണ്ടിട്ട് കാണുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ വീഡിയോ തന്നെയാണ് ഇതിന്റെ പ്രശ്നം. അതായത് ഇവരുടെ വീഡിയോയുടെ തമ്പനയിൽ ഹെഡ്ലൈൻസ് ഒക്കെ വലിയ മോശമാണ്. ഞാനിന്ന് കുലുക്കി അടിക്കാൻ പോവുകയാണ്, അങ്ങനെ ഒരു ഡബിൾ മീനിങ്ങിലോട് കൂടി ആളുകളെ വീഡിയോയിലോട്ട് കൊണ്ടുവരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. മലയാളികളായിട്ടുള്ള ഒരുപാട് ഞരമ്പന്മാരും അതല്ലാത്ത ഞരമ്പന്മാരൊക്കെ വന്ന് വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്ത് കിട്ടുന്നു? വലിയ സാമ്പത്തികം കിട്ടുന്നു. അപ്പൊ അങ്ങനെ വീഡിയോ ചെയ്തതുകൊണ്ടാണ് ഇപ്പൊ ലൈഫ് മുന്നോട്ട് പോകുന്നത് എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവരുടെ ഒരു ലൈഫ് അത് കുറച്ച് ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. വാടക വീട്ടിലായിരുന്നു, അച്ഛൻ മദ്യപാനിയായിരുന്നു, അമ്മയുടെ കുടുംബക്കാർ എന്നും അധിക്ഷേപിച്ച് സംസാരിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്തുകൊണ്ടാണ് ഈ ഒരു നിലയിലെത്തിയത്. അപ്പൊ ഈ ഒരു നില അത് നല്ലതാണോ ചീത്തതാണോ നമുക്ക് വീഡിയോന്റെ ഇടയിൽ പറയാം. അപ്പോൾ ഇവരുടെ ലൈഫിനെ കുറിച്ച് അവർ പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
വളരെ ചെറിയൊരു ഫാമിലിയാണ്.
അതെ, സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
അപ്പോൾ അമ്മ അങ്ങനെ ജോലിക്ക് പോകുന്നൊന്നുമില്ല. പിന്നെ അച്ഛൻ നയിച്ചിട്ടാണ് കിട്ടുന്ന വരുമാനം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഇപ്പോൾ ദുശീലങ്ങളില്ലാത്ത ആരുമില്ല, കുറച്ചൊക്കെ മദ്യപിക്കുന്ന കൂട്ടത്തിലാണ്.
ആ ആ
അങ്ങനെ സാമ്പത്തികമായിട്ട് വളരെ ലോ ആയിട്ട് നിൽക്കുന്നതാണ്.
ഈ കുടുംബക്കാരെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ
പിന്നെ അച്ഛൻ കുറച്ച് മദ്യപിക്കുന്നതുകൊണ്ട് നമ്മുടെ കുടുംബക്കാരായാലും വലിയ സഹായമൊന്നുമില്ല. അപ്പം കല്യാണം കഴിഞ്ഞാൽ സാധാരണ ആങ്ങളമാരെ ഭാര്യ പറയുന്ന പോലെയല്ലേ കേൾക്കുള്ളൂ.
അതിപ്പോ ആരെ കേൾക്കുന്നതാണ്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു.
ഓക്കെ, മദ്യപാനിയായിട്ടുള്ള അച്ഛൻ, വാടക വീട്ടിൽ താമസിക്കുന്ന ഫാമിലി, ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. രണ്ട് പെൺകുട്ടികളുള്ളൂ. മദ്യപാനി ആയതുകൊണ്ട് തന്നെ തൻ്റെ ഫാമിലീസ് ആരും കൂടെ കൂട്ടിയിരുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ ഒരു സമയത്താണ് ഒരു പക്ഷേ ഇവർ ഈ ഒരു വീഡിയോയുമായിട്ട് രംഗത്ത് വരുന്നത്. ടിക്ടോക്കിലൂടെയൊക്കെയാണ് വൈറലാവുന്നത്. പിന്നെ ഭയങ്കര സങ്കടം തോന്നിയ അല്ലെങ്കിൽ അവരുടെ ഈ ഒരു ജേണി ഈ രീതിയിൽ എത്തിപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഒരു വീഡിയോയുടെ ഇടയിൽ പറയുന്നുണ്ട്.
ഇപ്പം അച്ഛൻ്റെ പെങ്ങളാണ് ഞങ്ങളെ പഠിക്കാനൊക്കെ ഒരുപാട് സഹായിച്ചതും കാര്യങ്ങളൊക്കെ.
അതെ, പഠിത്തത്തിന് സഹായിച്ചതും
അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്.
അമ്മ കുടുംബത്തിൽ നിന്നായിട്ട് പ്രത്യേകം സഹായമോ അങ്ങനെയൊന്നുമില്ല.
ആരും അങ്ങനെയില്ല, എല്ലാവരും സ്വന്തം കാര്യമാണ്.
സ്വന്തം കാര്യം സെൽഫ് അതൊക്കെ തന്നെ.
പിന്നെ ഞാൻ വർക്കിന് പോകാൻ തുടങ്ങിയതിന് ശേഷമാണ് അത്യാവശ്യം നല്ല ഭക്ഷണം കഴിച്ച് തന്നെ വേണമെങ്കിൽ പറയാം. അത്യാവശ്യം നല്ല ഡ്രസ്സ് ഇടുന്നതും ഒക്കെ ഞാൻ ചെറിയ പ്രായത്തിലേ കഷ്ടപ്പാട് ഒരുപാട് അനുഭവിച്ചാണ്.
കരയണ്ട.
ഓക്കെ, അവര് ജോലിക്ക് പോയതിന് ശേഷമാണ് നല്ല ഭക്ഷണം കഴിക്കുന്നതും നല്ല വസ്ത്രം ധരിക്കുന്നതും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വസ്ത്രം ശരീരം ഫുൾ മറച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെ തമ്പനയിലും അതുപോലെ തന്നെ അതിൽ കാണിച്ചു കൂട്ടുന്നതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ചില ആളുകളെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ചില ഞരമ്പന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അവർ വീഡിയോ ചെയ്യുന്നത്. അതിലൂടെ അവർക്ക് വരുമാനം കിട്ടുന്നുണ്ട്. വളരെ മോശപ്പെട്ടൊരു കാര്യമാണോ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല, അതിൻ്റെയൊക്കെ മുകളിൽ എത്രയോ ചെയ്യുന്ന ആളുകളുണ്ട് അല്ലെ. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ലക്ഷ്യമിട്ട് വരുന്ന കുറച്ച് വ്യൂവർഷിപ്പ് ഉള്ള അല്ലെ, അവരെ മാത്രമാണ് ഇവർ നോക്കുന്നുള്ളൂ, ടാർഗറ്റ് ചെയ്യുന്നുള്ളൂ. അവർ കാണുന്നു, ഇവർക്ക് വീഡിയോയിൽ എന്താ പറയുക വരുമാനം കിട്ടുന്നു, ജീവിതം മുന്നോട്ട് പോകുന്നു.
അച്ഛൻ നല്ല മദ്യപാനിയായിരുന്നു എന്ന് വീഡിയോസ് കണ്ടപ്പോൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഒരിക്കലും നമ്മൾ ഇതൊരു അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. നമ്മൾ അംഗീകാരം അവർക്ക് വേണ്ടല്ലോ അല്ലെ? ഓക്കെ, അതായത് സമൂഹം ഇതിനെ ഒരു മോശപ്പെട്ട രീതിയിൽ തന്നെയാണ് കാണുന്നത്. പക്ഷെ ഇത് വേറെ ഒരു വൃത്തികെട്ട പരിപാടികളുണ്ട്, അതുപോലെ ഒന്നല്ലല്ലോ, നല്ല രീതിയിൽ തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ആളുകളെ പറ്റിച്ചുകൊണ്ട് പണം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പറ്റിക്കപ്പെടാൻ ആളുകൾക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ്.
16-ാം വയസ്സിലാണ് ആൽബത്തിൻ്റെ വർക്കിന് പോകുന്നത്. ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട് ആൽബത്തിൻ്റെ വർക്കിനൊന്നും പോയത്, ചെറിയ വർക്കിനല്ല ആദ്യം. പക്ഷെ നമ്മളെ അവസ്ഥ നമുക്കല്ലേ അറിയുള്ളൂ. ആരും ഇതിൽ ഞാൻ ഉറക്കം കഴിഞ്ഞിട്ട് ഒരുപാട് ലോങ് വർക്കൊക്കെ എടുത്ത് ചെയ്ത ആ പൈസനോട് അന്ന് ചേച്ചിൻ്റെ മോൻ ജനിച്ച സമയമാണ്. അങ്ങനെ
രണ്ടുപേർക്കും വെറുതെ കരയണ്ട.
എന്നിട്ട് ആ കാശിന് ചേച്ചിയുടെ മോനെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കും.
അതന്നെ, ചേച്ചീൻ്റെ മോൻ്റെ പാലുടി ആയാലും ശരി, അങ്ങനെ ഞാൻ തന്നെയാണ് ഒക്കെ ചെയ്തു കൊടുത്തത്.
16 വയസ്സിൽ ഇവർ ആൽബത്തിൽ അഭിനയിച്ചിട്ട് കുടുംബം നോക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പൊ ഏതൊരു മനുഷ്യന്റെ ലൈഫിന്റെ പിന്നിൽ ഒരുപാട് ഇങ്ങനത്തെ ദുഃഖ കഥകൾ പറയാനുണ്ടാവും. അതായത് 16 വയസ്സ് +1 ഒക്കെ പഠിക്കുന്ന സമയത്ത് അവർ ജോലിക്ക് ഇറങ്ങേണ്ട ഒരവസ്ഥ എത്തുകയാണ്. ഒരിക്കലും ആൽബം എന്ന് പറയുന്ന സാധനം അതൊരു മോശപ്പെട്ട സാധനമല്ല. അതിനെ ഇറങ്ങേണ്ടി വന്നു എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ചില ആളുകളൊക്കെ സിനിമയിലേക്കൊക്കെ എത്തിപ്പെടാൻ ഇതൊക്കെ ഒരു മുന്നേ ഒരു പടിയായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട് അല്ലെ. അപ്പൊ ആൽബത്തിലൂടെ ഒക്കെ വന്ന ഒരുപാട് ആസിഫ് അലിയൊക്കെ ആൽബത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് അല്ലെ. അപ്പോ സിനിമയിലേക്ക് എത്തിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടാവുന്നതേ ഉള്ളൂ. പക്ഷെ ഈ ഒരു പെൺകുട്ടികളുടെ അവസ്ഥ വേറെ രീതിയിലാണ് പോവുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ചെയ്യുന്ന കണ്ടന്റ്സ് വ്യത്യാസമുണ്ട്. ആളുകളെ ഞരമ്പന്മാരെ പരമാവധി ക്യാൻവാസ് ചെയ്തുകൊണ്ട് ആ വീഡിയോയിൽ പ്രത്യേകിച്ച് അവരെ ശരീരഭാഗങ്ങളൊന്നും പുറത്തേക്ക് കാണുന്ന രീതിയിൽ കാണിക്കുന്നില്ലെങ്കിൽ പോലും അത് ന്യൂഡല്ലാത്ത രീതിയിലാണ് കാണിക്കുന്നത്. വസ്ത്രം കുറച്ചും കൂടി ടൈറ്റ് ഇറുകി പിടിച്ച രീതിയിൽ ആളുകൾ നോക്കും, നോക്കാതിരിക്കില്ല. സോഷ്യൽ മീഡിയ ആണ്. അപ്പൊ അത് ഉപയോഗിച്ച് പണം ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പൊ 16 വയസ്സിൽ തന്നെ തൻ്റെ കുടുംബം തൻ്റെ തോളിൽ ഏറ്റേണ്ടി വന്നൊരു പെൺകുട്ടിയാണ് എന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ.
ആലോചിച്ചപ്പോഴേ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ കല്യാണം കഴിഞ്ഞ് നല്ല രീതിയിലാണ് നിൽക്കുന്നത്. ഞാൻ ആ സമയത്ത് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും, പിന്നെ വർക്കിനൊക്കെ ആണെങ്കിൽ അച്ഛനെ ഒരു ദിവസത്തെ ഷൂട്ടാണ്, അത് മാക്സിമം ഒരു 4000 കിട്ടുള്ളൂ. പിന്നെ റെൻറ്റിൻ്റെ വാടക കൊടുക്കാണ്ട്, വീടിൻ്റെ വാടക കൊടുക്കാണ്ട് ചിലവുണ്ട്, എല്ലാം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലാണ്. ഞങ്ങൾ ആരുണ്ടെങ്കിലും അങ്ങനെ ആരെയും അറിയിപ്പിക്കില്ല, ഞാനായാലും ചേച്ചി തരും.
പിന്നെ കുടുംബക്കാരുണ്ടെന്നുള്ളൂ, ഓരൊക്കെ ഓരോ രീതിയിൽ.
അപ്പോൾ കുടുംബക്കാരൊക്കെ അതൊക്കെ ഓരോ സ്വാർത്ഥതയാണ് കുറച്ചൊക്കെ.
ഓക്കെ, അപ്പൊ മനസ്സിലായല്ലോ ഇവരുടെ ലൈഫിൽ 16 വയസ്സിൽ ഇവർ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു ആൽബം കാര്യങ്ങളൊക്കെ ആയിട്ട് ജോലിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു ഫണ്ട് കൊണ്ടാണ് ആദ്യമായി നല്ല ഭക്ഷണം നല്ല വസ്ത്രമെല്ലാം ധരിക്കുന്നത്. അച്ഛൻ പരിതാപകരമായ രീതിയിൽ മദ്യപാനിയായിട്ട് മുന്നോട്ട് പോയി. ഫാമിലി വളരെ തകർച്ചയിൽ നിൽക്കുന്ന സമയത്താണ് അവരിങ്ങനെ ഒരു ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബിലൊക്കെ ഓരോ വീഡിയോസ് ഇടാൻ തുടങ്ങുന്നത്. ഇത് വലിയ രീതിയിൽ റീച്ച് ആവുന്നു. ഒരു പക്ഷെ ഒരു കൂട്ടം ആളുകൾ ഇവരെ മോശപ്പെട്ട രീതിയിൽ തന്നെയാണ് കാണുന്നത്. ആ മോശപ്പെട്ട രീതിയിൽ കാണുന്നവരുടെ ആ ഒരു വ്യൂ ആണ് ഇവരെ ജീവിപ്പിക്കാനും അത് പ്രേരിപ്പിക്കുന്നത്. അതായത് ഫണ്ട് കിട്ടുന്നത് അവരുടെ വ്യൂവർഷിപ്പ് കൊണ്ടാണ്. അപ്പോൾ ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് ജീവിക്കാൻ പല രീതിയിലുള്ള ബിസിനസ്സും ചെയ്യാം. ഇപ്പോൾ സ്ത്രീകൾ കുറേയൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ശരീരം എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തുകൊണ്ട് ആളുകളെ കൊണ്ടുവരുന്നുണ്ട്. ഇതിൽ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പലരും പല രീതികളും തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇതിൽ ഒരു 80% ആളുകൾ ഇതിനെ യോജിക്കാത്തവരാവും. അതായത് ഒരു പെൺകുട്ടി അവരുടെ ശരീരം ഈ ഒരു രീതിയിൽ പ്രദർശിപ്പിച്ചിട്ട് എന്ത് വൃത്തികേടാണ് കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് ജീവിക്കേണ്ടത് എന്ന് അങ്ങനെ പറയുന്ന ആളുകൾ നിങ്ങൾ തന്നെ അവർക്കൊരു വഴി കാണിച്ചു കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പൊ സ്വാതന്ത്ര്യമുണ്ട് അല്ലെ, ഒരു സ്വാതന്ത്ര്യമുണ്ട് ഓരോ മനുഷ്യന്മാർക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ഒരിക്കലും അഞ്ജിത നായരുടെ ഈ ഒരു രീതി അടിപൊളിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളൊരു സമൂഹം അങ്ങനെയാണ്, ഇതിനെ രണ്ട് രീതിയിൽ കാണുമല്ലോ. അത് ഒരു അടിപൊളി പരിപാടിയായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ ഇവിടെ കുറച്ച് ലൈംഗിക ദാരിദ്ര്യമുണ്ട്. അതിങ്ങനെ തീരുകയാണെന്ന് വെച്ചാൽ അങ്ങനെ തീരട്ടെ. അവർക്ക് വലിയ രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഇങ്ങനെ വീഡിയോ ചെയ്ത് പോകുമ്പോൾ ജീവിക്കാൻ കഴിയുമെങ്കിൽ ജീവിച്ചു പൊക്കോട്ടെ. അത് നമ്മുടെ രാജ്യം അവർക്ക് തന്നെ ഇതിനുള്ള എല്ലാ സ്വാതന്ത്ര്യം നൽകുന്നുണ്ടല്ലോ അല്ലെ. അപ്പൊ എനിക്കിതിൽ പൂർണ്ണമായിട്ടും അഞ്ജിതയെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എതിർക്കാനോ തോന്നുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ ലൈഫ് ഓരോ രീതിയിൽ കൊണ്ടുപോകും എന്നുള്ളത്. അപ്പൊ ഞാൻ തന്നെ ഇപ്പോ എൻ്റെ അഭിപ്രായങ്ങൾ രണ്ട് അഭിപ്രായങ്ങളോ, ചിലപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോക്ക് എൻ്റെ അഭിപ്രായം നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ തെറി വിളിച്ചു പോകും അല്ലെ. സ്വാഭാവികമായിട്ടും ഇഷ്ടപ്പെടുന്നൊരു ഇഷ്ടമാണെന്ന് പറഞ്ഞു പോകും. അപ്പൊ എന്നും ഒരു വിഷയത്തിന് രണ്ട് വശങ്ങളുണ്ട്. അഞ്ജിതയുടെ വശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതം അത്ര സ്ട്രഗിൾ ചെയ്ത് വരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നുന്നതും അതിലൂടെ അവരുടെ ജീവിതം പടുത്തുയർത്താൻ ശ്രമിക്കുന്നതും അതിൽ വിജയം കാണുന്നതും. ബാക്കിയുള്ള ആളുകൾക്കും ഉണ്ട് രണ്ട് വിഭാഗങ്ങളായിട്ട്. ഒരാ കൂട്ടം ആളുകൾ ഞരമ്പന്മാരാണ്, ഇവരെ സഹായിക്കുന്നു. ഒരു കൂട്ടം ആളുകൾ ഈ സൊസൈറ്റിയുടെ ഹെഡാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ എതിർത്ത് പറയുന്നവരുണ്ട്. എന്തൊക്കെയായാലും ഈ രണ്ട് കൂട്ടർ തന്നെയാണ് നമ്മളെ ജീവിപ്പിക്കുന്നത്. നമ്മൾ ആരാണോ നിരുത്സാഹപ്പെടുത്തുന്നത് അവരുടെ മുന്നിൽ വിജയിച്ച് കാണിക്കണമെന്ന ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാവും അല്ലെ. അതുപോലെ തന്നെ നമ്മൾ ആരാണോ സപ്പോർട്ട് ചെയ്യുന്നത് അവരെ കാണുമ്പോഴും നമുക്ക് എന്തുണ്ടാവും, ജീവിതത്തിൽ വിജയിച്ച് മുന്നേറുന്നുണ്ട് എന്നുള്ള സൂചനയും കിട്ടുന്നു. അഞ്ജിത നായരുടെ ഒരു പഴയ ഇന്റർവ്യൂവിന്റെ ഒരു വീഡിയോ കഷ്ണമാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടത്. കൊണ്ടുവരാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫ് ഇതാണ് എന്നും കൂടി നാലാൾ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു.